ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി മുൻകാലങ്ങൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സുമാണ്. അപ്പോൾ നമ്മൾ പി എസ് സി പഠിക്കുന്നവർ നമ്മൾ എന്ത് ചെയ്യുക, മുൻവർഷ ചോദ്യങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, നമ്മുടെ പഠിത്തത്തിൽ ഉൾപ്പെടുത്തണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പി എസ് സി ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ മാക്സിമം പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഒരുപാട് ടെലിഗ്രാം ചാനലിലൊക്കെ പി എസ് സി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്തിട്ട് പഠിക്കുക. നമ്മളുടെ ഓരോ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന പ്രസ്താവനകൾ ഏതെല്ലാം? വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്. നോക്കിയേ, വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലായിരുന്നോ നടന്നത്? അല്ലല്ലേ. എവിടെയാണ് നടന്നത്? ലണ്ടനിലാണ് നടന്നത്. ലണ്ടനിലാണ് ലണ്ടനിലായിരുന്നു വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. അപ്പോൾ അവിടെ ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? ഒന്നാമത്തത് തെറ്റാണ്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശരിയാണ് കേട്ടോ, ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലായിരുന്നു മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലാണ് വട്ടമേശ സമ്മേളനം എന്ത് ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത്. ഒന്നാം വട്ടമേശ സമ്മേളനം മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് അങ്ങനെയാണ്. സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ആ ശരിയായിട്ടുള്ളത് രണ്ടും നാലുമാണ്. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യനിൽ തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ഇന്ത്യയിലെ ഭരണഘടനാപരമായ പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ ലണ്ടനിൽ വെച്ച് സംഘടിപ്പിച്ചതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. ഇന്ത്യയിലെ ഭരണഘടനാപരമായ പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ എവിടെ വെച്ച് നടത്തി? ലണ്ടനിൽ വെച്ച് സംഘടിപ്പിച്ചതാണ് വട്ടമേശ സമ്മേളനങ്ങൾ. ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടത്താൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, വട്ടമേശ സമ്മേളനങ്ങൾ നടത്താൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത വ്യക്തി ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. അത് ഓപ്ഷനിൽ നിന്ന് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഡോക്ടർ ബി ആർ അംബേദ്കർ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു, തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ പറയുന്നില്ല, അതുപോലെ ചോദിക്കാം. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിതയാണ് ആര്? ബീഗം ജഹനാര ഷാനവാസ്. ആരാണ്? ബീഗം ജഹനാര ഷാനവാസ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിതയാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജനുവരി വരെയായിരുന്നു. ബ്രിട്ടീഷ് ചക്രവർത്തിയായിരുന്ന ജോർജ് അഞ്ചാമനാണ് ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയായിരുന്നു രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്. ഗാന്ധി ഇർവിൻ സന്ധിയെ തുടർന്ന് ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ഡിസംബർ കാലയളവിലായിരുന്നു മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. അപ്പോൾ വട്ടമേശ സമ്മേളനത്തിനെ കുറിച്ചുള്ള ചെറിയൊരു അറിവിപ്പോൾ ഈ ഒരു റിലേറ്റഡ് ഫാക്ട്സ് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ മുഖ്യ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പം ഫാക്ട്സ് നോക്കാം, റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ഉൾപ്പെടുന്നവയാണ് സമാധാനപരമായ സഹവർത്തിത്വം, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും, രാജ്യാന്തര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിൻ്റെ ദേശീയ താൽപ്പര്യവും പരമാധികാര സ്വഭാവവും സംരക്ഷിക്കുക, സ്വന്തം സാമ്പത്തിക വികസനത്തോ വികസനത്തോടൊപ്പം മറ്റു വികസ്വര രാജ്യങ്ങളുടെയും സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഇതൊക്കെയാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണെന്നൂടെ പറയാം. സമാധാനപരമായ സഹവർത്തിത്വം, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും, രാജ്യാന്തര സമാധാനവും സുരക്ഷയും എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. രാജ്യത്തിൻ്റെ ദേശീയ താൽപ്പര്യവും പരമാധികാര സ്വഭാവവും സംരക്ഷിക്കുക. സ്വന്തം സാമ്പത്തിക വികസനത്തോടൊപ്പം മറ്റു വികസ്വര രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കുക. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുന്നത്. നോക്കിയേ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ നേതാക്കളും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം വിദേശ നയത്തിൻ്റെ രണ്ട് ഘട്ടങ്ങൾ ഉയർന്നു വന്നു. ഒന്നാമത്തേത് ഒരു സ്വതന്ത്ര പ്രതിച്ഛായ സ്ഥാപിക്കാനും ഒരു പവർ ബ്ലോക്കുമായി ഒത്തുപോകാതിരിക്കാനും ഇന്ത്യ പരിശ്രമിച്ച ആഗോള ക്രമമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ എന്ത് ചെയ്യാൻ തുടങ്ങി? അത് നമ്മൾ പഠിക്കും. ചേരിചേരാ നയമാണ് സ്വീകരിച്ചത്. ഓക്കെ, നോക്കിയേ, ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ സ്വതന്ത്ര പ്രതിച്ഛായ സ്ഥാപിക്കാനും ഒരു പവർ ബ്ലോക്ക് പവർ ബ്ലോക്ക് അന്ന് രണ്ടുപേരുണ്ടായിരുന്നല്ലേ, യു എസ് എസ് ആറും അമേരിക്കയും, ഇങ്ങനെ രണ്ട് ശക്തികളായിരുന്നു. അപ്പോൾ ഒരു പവർ ബ്ലോക്കുമായിട്ടും എന്ത് ചെയ്തില്ല, ഇന്ത്യ ഒത്തു പോകാതിരിക്കാൻ എന്ത് ചെയ്തു, ഇന്ത്യ പരിശ്രമിച്ചു. രണ്ടാമത്തേത് അയൽപ അയൽക്കാരുമായിട്ട് സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്താൻ ലക്ഷ്യമിട്ട പ്രാദേശിക ക്രമമായിരുന്നു എന്ത് ചെയ്ത് ഇന്ത്യ പിന്തുടർന്നത്.
കൊളോണിയലിസത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പുതിയ സ്വതന്ത്ര ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും നിലവിലുള്ള രാജ്യാന്തര സാഹചര്യങ്ങൾ കണക്കിലെടുത്തും വിദേശ നയം രൂപീകരിച്ചു. ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്നറിയപ്പെട്ടു. അപ്പോൾ ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്നറിയപ്പെട്ട ആരാണ്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നിഷ്പക്ഷതയുടെ നയമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹം ലിബറലിസത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയും സമന്വ സമന്വയത്തെ പിന്തുടർന്നു. പൊതുമേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ട് അദ്ദേഹം സാമ്പത്തിക ആസൂത്രണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ശീതയുദ്ധം ശക്തി പ്രാപിച്ചത്. നോക്കിയേ, ലോകം American bloc, U S S R bloc എന്നിങ്ങനെ രണ്ട് ബ്ലോക്കുകളായി വിഭജിക്കപ്പെട്ടു. രണ്ടു മഹാശക്തികളും സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ഏതാനും രാജ്യങ്ങൾ ബ്ലോക്കുകളിലൊന്നും ചേരാതെ നിലനിന്നു. ഇത് ചേരി ചേരാ നയം എന്ന് അറിയപ്പെട്ടു. അപ്പം ഇന്ത്യയും എന്ത് ചെയ്തു? ചേരി ചേരാ നയമാണ് സ്വീകരിച്ചത്. അമേരിക്കൻ ബ്ലോക്കിലും ചേർന്നില്ല, യു എസ് എസ് ആർ ബ്ലോക്കിലും ചേർന്നില്ല. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പരിണാമത്തിൽ നെഹ്റുവിൻ്റെ സുപ്രധാന സംഭാവനകളിലൊന്നാണ് പഞ്ചശീല തത്വങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റുവും ചൈനയുടെ ആദ്യ പ്രീമിയർ ചൗ എൻലായുമാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവയ്ക്കുന്ന ആരൊക്കെയാണ്? നെഹ്റുവും ചൈനയുടെ പ്രീമിയർ ആയിരുന്ന ചൗ എൻലായും കൂടെ ചേർന്നിട്ടാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവയ്ക്കുന്നത്. രാഷ്ട്രങ്ങളുടെ അതിരുകളെയും പരമാധികാരത്തെയും പരസ്പരം ബഹുമാനിക്കുക, ആഭ്യന്തര കാര്യങ്ങൾ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര നേട്ടവും ഉറപ്പുവരുത്തുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനമായ സഹവർത്തിത്വം എന്നിവയാണ് പഞ്ചശീല തത്വങ്ങളെന്ന് പറയുന്നത്. പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കും. നോക്കിയേ, ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെച്ചേ. രാഷ്ട്രങ്ങളുടെ യും രാഷ്ട്രങ്ങളുടെ അതിരുകളെയും പരമാധികാരത്തെയും പരസ്പരം ബഹുമാനിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര നേട്ടവും ഉറപ്പുവരുത്തുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വം, ഇതൊക്കെയാണ് പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം ഇന്ത്യ ചൈന ബന്ധത്തിന് തിരിച്ചടിയായി. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ എന്ത് ചെയ്തു? പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായപ്പോൾ അതെന്ത് ചെയ്തു? ഈ ഒരു ബന്ധത്തിന് തിരിച്ചടിയായി. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ നബാർഡുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം സ്ഥാപിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? നബാർഡ് സ്ഥാപിക്കുന്നത്. ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് സ്ഥാപിക്കുന്നത്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയിട്ടുള്ള ബാങ്കാണ് ഏതെന്ന് പറയുന്നത്? നബാർഡ്. ശരിയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. വ്യാവസായിക വായ്പകൾ നൽകുന്ന പരമോന്നത ബാങ്കാണ് നബാർഡ് എന്ന് പറയുന്നത്. തെറ്റാണ്. അപ്പോൾ വ്യാവസായിക വായ്പകൾ കൊടുക്കോ? ഇല്ല.
നോക്കിയേ, ഇന്ത്യയിൽ കൃഷിക്കും ഗ്രാമീണ വികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് NABARD. National Bank of Agriculture and Rural Development എന്നാണ് നബാർഡിൻ്റെ മുഴുവൻ പേര്. National Bank of Agriculture and Rural Development ചോദിച്ചിട്ടുള്ളതാണ്. നബാർഡിൻ്റെ full form എന്താണ്? National Bank for Bank of Agriculture and Rural Development എന്നാണ് നബാർഡിൻ്റെ മുഴുവൻ പേര്. നബാർഡിൻ്റെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് ആര്? ബി ശിവരാമൻ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് സ്ഥാപിതമായത്. കാർഷിക വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്കാണ് നബാർഡ്. കാർഷിക വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? നബാർഡ്. നബാർഡിൻ്റെ ആസ്ഥാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മുംബൈയിലാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനവും മുംബൈയിലാണ്. ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് അഥവാ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് റിസർവ് ബാങ്ക്. ബാങ്കേഴ്സ് ബാങ്ക്, വായ്പകളുടെ നിയന്ത്രകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? റിസർവ് ബാങ്കാണ്. അടുത്തത്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? ആമുഖമാണോ, സ്വാതന്ത്ര്യമാണോ, നിർദ്ദേശക തത്വങ്ങളാണോ, മൗലികാവകാശങ്ങളാണോ? ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളാണ്. അപ്പോൾ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിള് മൂന്നാം ഭാഗമാണ്. ഭാഗം മൂന്നിലാണ് മൗലിക അവകാശങ്ങൾ വരുന്നത്. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വകുപ്പാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാഗത്താണ് ഇത് മൗലികാവകാശങ്ങൾ വരുന്നത്. പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഭരണഘടനയുടെ നാലാം ഭാഗം എന്ന് പറയുന്നത് എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. അടുത്ത, മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ആറ് വിധത്തിലുള്ള മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്നത്. ആദ്യത്തെ എന്താണ്? സമത്വത്തിനുള്ള അവകാശം. അടുത്തതോ സ്വാതന്ത്ര്യത്തിനെതിരെ സ്വാത സ്വാതന്ത്ര്യത്തിനെതിരെയല്ല സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഏതൊക്കെയാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിന് എതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ. അടുത്തതോ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇങ്ങനെ ആറ് മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് ഉറപ്പ് നൽകുന്നത്. അടിയന്തരാവസ്ഥ നിലവിലുള്ള സാഹചര്യത്തിൽ മാത്രമാണ് പൗരന്മാരുടെ മൗലികാവകാശങ്ങൾക്ക് മേൽ നിയന്ത്രണമുണ്ടാകുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് എന്ത് ചെയ്യും? ഇതിനകത്ത് കുറേയൊക്കെ കുറേയൊക്കെ എന്ത് ചെയ്യും? നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഇതെല്ലാം പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസും അതുമായിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഇന്ന് നോക്കിയത്. അടുത്ത വീഡിയോയിൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.